ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കിടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പം നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാല്ലേ. തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ ദേവയാനി കലിതുള്ളി ഇരിക്കുന്നതാണ് കാണിക്കുന്നത്. തൊട്ടടുത്ത് അജയനും ഉണ്ട് ജയനും ഉണ്ട്. അജയനും ജയനും പരമാവധി ദേവയാനിയെ ഒന്ന് ശാന്തമാക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ ദേവയാനി ഒരു തരത്തിൽ ശാന്തമാവില്ല. എന്റെ മോൻ എന്നെ ചതിച്ചു, അവൻ വിശ്വാസ വഞ്ചന നടത്തി, മാത്രമല്ല നയനയെ ചതിച്ചു. ഇതൊക്കെയാണ് ഏത് നേരവും നമ്മുടെ ദേവയാനിക്ക് പറയാനുള്ളത്. അങ്ങനെ നമ്മുടെ ജയം പറഞ്ഞു, എന്തിനാടി നീ നിന്റെ മോനെ തന്നെ കുറ്റപ്പെടുത്തുന്നത്? നിനക്ക് ഇത്രയും നാളായിട്ടും അവന് മനസ്സിലായിട്ടില്ലെന്ന് തോന്നുന്നു. അല്ല, ഇനിയിപ്പം അവൻ അങ്ങനെ എന്ത് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അത് ക്ഷമിക്കാൻ നയന തയ്യാറായല്ലോ. അങ്ങനെ നയന തയ്യാറായ സ്ഥിതിക്ക് നിനക്കെന്താ പ്രശ്നം? നിനക്കെന്തുകൊണ്ട് ക്ഷമിച്ചൂടാ? പറ്റില്ലെന്ന് പറഞ്ഞാൽ പറ്റില്ല, ഞാൻ അവനോട് ക്ഷമിക്കില്ല. കാരണം ഞാൻ അവനും നയനയ്ക്കും കൂടി ഒരു പേരക്കുട്ടി ഉണ്ടാകുന്നത് കാണാൻ ആഗ്രഹിച്ചിരുന്നതാ. അല്ലാതെ വേറെ ആരുടെയും പേരക്കുട്ടീനെ ലാളിക്കാനോ കൊഞ്ചിക്കാനോ ഒന്നും എന്നെ കിട്ടില്ല, എനിക്കതിന് പറ്റില്ല. അല്ല, നിനക്ക് ആ കുട്ടിയോട് ഭയങ്കര സ്നേഹമൊക്കെ ആയിരുന്നല്ലോ, പിന്നെ എന്തു പറ്റി ഇപ്പം? ഇപ്പം എന്തു പറ്റിയെന്ന് നിങ്ങൾക്കറിയാലോ. അതെ, ഞാൻ ആ കുട്ടിയെ സ്നേഹിച്ചിരുന്നു, അതൊരു നിഷ്കളങ്ക മനസ്സുള്ള കുട്ടിയാണ് എന്നൊക്കെ ഓർത്ത്. പക്ഷെ അവളുടെ മനസ്സിൽ നിറയെ വിഷമാ. അവളിങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത് എന്റെ മോനെ തട്ടിയെടുക്കാനല്ലേ. മാത്രമല്ല എന്റെ മോനെ അച്ഛാന്ന് വിളിക്കാൻ അവളെ കൊണ്ട് ഞാൻ സമ്മതിക്കില്ലെന്ന് പറഞ്ഞാൽ സമ്മതിക്കില്ല. അല്ല ദേവയാനി, നീ ഈ പറയുന്നതിൽ ഒരർത്ഥവുമില്ല. അച്ഛനും അമ്മയും ഇതെല്ലാം അംഗീകരിച്ചു കഴിഞ്ഞു. പിന്നെ ഇനി ഇതിൽ കൂടുതൽ എന്താ വേണ്ടത്? അച്ഛനും അമ്മയും അംഗീകരിച്ചോട്ടെ, ഞാനിത് അംഗീകരിക്കില്ലെന്ന് പറഞ്ഞാൽ അംഗീകരിക്കില്ല. അല്ല, ഇങ്ങനെ തന്നെയാണല്ലോ നീ നിന്റെ മരുമകളെ അംഗീകരിക്കാതിരുന്നത്. നിന്റെ മരുമകളെ നീ അംഗീകരിക്കില്ലായിരുന്നു. എന്നിട്ട് പതിയെ പതിയെ സത്യങ്ങളെല്ലാം മനസ്സിലാക്കി നീ നിന്റെ മരുമകളെ അംഗീകരിച്ചില്ലേ? ഇതുപോലെ തന്നെ അതുപോലെ തന്നെ ഇതും നീ അംഗീകരിക്കും ദേവയാനി. നീ നോക്കിക്കോ, നിന്റെ ഭാഗത്താ തെറ്റ്, അത് നീ മനസ്സിലാക്കും. തെറ്റ് ചെയ്തത് എന്റെ മോനല്ലേ, അല്ലാതെ ഞാനല്ലല്ലോ. എന്നിട്ട് അതിന് കൂട്ടു നിൽക്കാനായിട്ട് വീട്ടിലുള്ള എല്ലാവരും. ഇതെവിടത്തെ ന്യായമാണ്? ഇതെവിടത്തെ ഇതാണ്? ഇതെന്താ വെള്ളരിക്കാ പട്ടണമോ? ഇതൊന്നും ഇവിടെ നടക്കില്ല. കുടുംബത്തിന്റെ അന്തസ്സും അഭിമാനവും ഒക്കെ കളഞ്ഞു കുളിച്ചിട്ട് അവനെ ഞാൻ സ്നേഹിക്കണം എന്ന് പോലും, അങ്ങനെ ഒരു മോൻ എനിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവയാനി അങ്ങ് ഉറഞ്ഞു തുള്ളാണ്. അപ്പോഴാണ് നമ്മുടെ അനി കയറി വരുന്നത്. അപ്പൊ അനിയെ കണ്ടതും പെട്ടെന്ന് അജയൻ ചോദിച്ചു, അല്ല നീ ഇതെവിടെ പോയതായിരുന്നു, കാണുന്നില്ലായിരുന്നല്ലോ? അത് പിന്നെ ഞാൻ എന്റെ കൂട്ടുകാരുടെ അടുത്ത് കുറച്ചു നേരം പോയി സംസാരിച്ചൊക്കെ ഇരിക്കായിരുന്നു. ഓ, കൂട്ടുകാരുടെ അടുത്ത് പോയതായിരുന്നല്ലേ? ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും നീ അറിയുന്നില്ലേ? ഇവിടെ നടക്കുന്ന എന്ത് കാര്യം? അല്ല ചന്തുമോളുടെ, ആ ചന്തുമോളുടെ കാര്യം ഞാൻ അറിഞ്ഞല്ലോ. അപ്പോഴത്തേക്കും ദേവയാനി പറഞ്ഞു, ഇവനറിയാലോ, ഇവനറിയാതെ വല്ലോ ഇവിടെ നടക്കുവോ? അതും ആദർശിന്റെ ജീവിതത്തിൽ എന്തെങ്കിലും നടക്കുന്നുണ്ടെങ്കിൽ അത് ഇവൻ അറിഞ്ഞിട്ട് തന്നെയാണ് നടക്കുന്നത്.
ഇവൻ സഹിതം ഒളിപ്പിച്ചു വെച്ചോണ്ട് നടന്നതായിരിക്കും ആരോടും പറയാതെ എന്നെ ചതിക്കാൻ വേണ്ടി. അല്ല, എന്താ വല്യമ്മ ഈ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ആരെ ചതിച്ചു? എന്തിനു ചതിച്ചു? ചന്തുമോള് ഇത് എന്തൊക്കെയാ ഈ പറയുന്നത്? അല്ല, ചന്തുമോള് ഈ വീട്ടിലെ എല്ലാവർക്കും ഒരു ഓമന പുത്രി തന്നെയാണല്ലോ ഇപ്പം. മാത്രമല്ല വല്യമ്മയ്ക്കും അവളെ ഒരുപാട് ഇഷ്ടമാണല്ലോ. ദേ അവളുടെ പേരിവിടെ മിണ്ടിപ്പോകരുത് അനി. അല്ല, എന്താ ഇപ്പൊ അവളെക്കുറിച്ച് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ദേ നിന്റെ ചേട്ടനുണ്ടല്ലോ, നിന്റെ ചേട്ടൻ നിന്നോടെല്ലാം പറഞ്ഞു വെച്ചിട്ടേ നീ അത് മറഞ്ഞു നിന്ന് നാടകം കളിച്ച് കാണിച്ചിട്ട് ഒരു കാര്യമില്ല. നിന്റെ ചേട്ടനോടൊപ്പം നീ കൂടി നീയും വഴിതെറ്റിപ്പോവാതിരിക്കുക. നീ വഴിതെറ്റിപ്പോയത് എങ്ങനെയാണെന്നേ എനിക്കിപ്പം മനസ്സിലായി. ആ ഏട്ടനാണല്ലോ നിന്റെ മാതൃക. നീ എങ്ങനെ വഴിതെറ്റി പോകാതിരിക്കും എന്ന് പറഞ്ഞു. അപ്പൊ വീണ്ടും നമ്മുടെ അനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അനി അജയനോടും ജയനോടും ചോദിക്കുന്നത് എന്താ പറ്റിയത്, എന്താ വല്യമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്, എന്താ ഉണ്ടായത്, അച്ഛനെങ്കിലും ഒന്ന് തുറന്നു പറ. ദേ നിന്റെ അമ്മയും നിന്റെ അപ്പച്ചിക്കും ഒക്കെ ഇപ്പൊ ഭയങ്കര സന്തോഷമുള്ള ദിവസങ്ങളാ. അവിടെ പോയി ചോദിക്ക്, പൊടുപ്പും തൊങ്ങലും ഒക്കെ കൂട്ടി കൂട്ടി എന്തെങ്കിലുമൊക്കെ നിനക്ക് പറഞ്ഞു തരും. ചെല്ല്, നീ നിന്റെ അമ്മയോട് തന്നെ പോയി ചോദിക്കാൻ പറഞ്ഞു. അങ്ങനെ നേരെ നമ്മുടെ അനി ജാനകിയുടെ അടുത്തേക്ക് പോകാൻ തുടങ്ങുമ്പോൾ ചന്തുമോൾ അവിടെ നിൽക്കുകയാണ്. അപ്പൊ ചന്തുമോളെ കണ്ടതും മോളെ എന്തെടുക്കാ ഇവിടെ വന്നേ, മോൾക്ക് ഞാൻ ചോക്ലേറ്റ് തരട്ടെ എന്ന് പറഞ്ഞൊരു ചോക്ലേറ്റ് ഒക്കെ എടുത്ത് കൊടുക്കാൻ കേട്ടോ. അപ്പൊ മോളിങ്ങ് വന്നേ എന്ന് പറഞ്ഞ് മോളെയും കൂട്ടിക്കൊണ്ട് നേരെ നമ്മുടെ ജാനകിയുടെ അടുത്തേക്ക് ചെന്നു. ജാനകിയുടെ അടുത്ത് ഈ കൊച്ചിനെയും കൂട്ടി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ജാനകിക്ക് ദേഷ്യം വന്നിട്ട് ജാനകി പറഞ്ഞു, ഇവളെയും കൂട്ടി എൻ്റെ അടുത്തേക്ക് വരാൻ ആരടാ നിന്നോട് പറഞ്ഞത്? ഈ വൃത്തികെട്ടപ്പെട്ട പെൺകുട്ടി ഇങ്ങോട്ടേക്ക് വരണ്ട, ഇവളെ മാറ്റിക്കോ എന്ന് പറഞ്ഞപ്പം ഇതെന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഒരു കൊച്ചു കുട്ടിയുടെ മുമ്പിൽ വെച്ചാണോ ഇങ്ങനെയൊക്കെ സംസാരിക്കേണ്ടത്? കൊച്ചുകുട്ടി, ഇവള് കൊച്ചുകുട്ടിയൊന്നുമല്ല, ഈ വീട്ടിന്റെ അധികാരം പിടിച്ചെടുക്കാൻ വന്ന അന്തസ് കെട്ട വൃത്തികെട്ടവളാന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പൊ കൂടുതൽ ഇങ്ങനെ വാക്കുകളായി കഴിഞ്ഞപ്പോഴത്തേക്കും അനി പറഞ്ഞു, നിർത്ത് അമ്മ, ഇനി കുട്ടിയുടെ മുമ്പിൽ വെച്ച് കൂടുതൽ സംസാരിക്കണ്ട. എന്താടാ നിനക്കും ഈ കുട്ടി അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു പോയെന്ന് തോന്നുന്നു. ആ, നീയും നിന്റെ ഏട്ടനെ പോലെ ആയിക്കോ, നിന്റെ ഏട്ടന്റെ കുട്ടിയാ ഇത്. ഏട്ടന്റെ കുട്ടിയോ? ആരുടെ? അഭിയുടെയോ? അങ്ങനെ എല്ലാവരും വിചാരിച്ചിരുന്നത്. പക്ഷേ അഭിയുടെ കുട്ടിയല്ല, അഭിയുടെ ഏട്ടൻ, നിന്റെ ഏട്ടൻ. അതാരാ? അതാ ആദർശ ഏട്ടൻ. അപ്പൊ ആദർശിന്റെ കുട്ടിയാ ഇത്. ആദർശേട്ടന്റെ കുട്ടിയോ? എന്താ നിനക്ക് വിശ്വാസമാവുന്നില്ലേ? നിനക്ക് വിശ്വാസം ആയില്ലെങ്കിലേ ഞാൻ വിശ്വാസമാക്കി തരാടാ. ഇവിടെയുള്ള എല്ലാവരോടും ചോദിക്കേ, എല്ലാവർക്കും ഈ കാര്യം അറിയാം. നിന്റെ വല്യമ്മയുണ്ടല്ലോ ഇപ്പൊ മുള്ളിലാ നിൽക്കുന്നത്. ഏത് നേരവും നാഴികയ്ക്ക് 40 വട്ടവും ഇവിടെ എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത് ആദർശിനെ കണ്ടു പഠിക്കണം, ആദർശിനെ കണ്ടു പഠിക്കണം. എന്നിട്ടിപ്പോ എന്തായി? ആദർശിനെ കണ്ടു പഠിക്കാൻ പറ്റുന്നുണ്ടോ? പോയി പഠിക്കണം ആദർശിനെ കണ്ട്. അല്ലെങ്കിൽ നീ ആദർശിനെ കണ്ടാണല്ലോ പഠിച്ചേക്കുന്നത്. അതുകൊണ്ടാണല്ലോ നീ ഇങ്ങനെ അവളുടെ അനിയത്തിയുടെ പുറകെ നടക്കുന്നത്. അല്ല, ഇപ്പം നന്ദുവിന്റെ കാര്യമൊക്കെ എടുത്തിടാൻ അമ്മയോട് ആരാ പറഞ്ഞേ? ദേ അനി, നീ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത് കേട്ടോ. നീ നന്നായാൽ നിനക്ക് കൊള്ളാം. ആ ആദർശിന്റെ കൂടെ നടന്ന് ദേ ആ സ്വഭാവം വല്ലതും പകർത്തി വെച്ച് വേറെ എവിടെയെങ്കിലും അവിഹിതമായിട്ട് വന്നാല്, കുഞ്ഞിനെയായിട്ട് വന്നാല് പിന്നെ ദേവയാനി പോലെയല്ല, ഏടത്തിനെ പോലെയല്ല ഞാൻ, നിന്നെ ഞാൻ ഓർത്ത് കൊല്ലുള്ളൂ. എന്താ അമ്മ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? നിങ്ങളൊക്കെ തെറ്റിദ്ധരിച്ചിരിക്കുക. അല്ലെങ്കിലും ഏട്ടൻ ഇങ്ങനെ ഒരു ബന്ധമില്ല. അങ്ങനെ എന്തെങ്കിലും ഏട്ടനൊരു ബന്ധമുണ്ടെങ്കിൽ ഏട്ടൻ ആദ്യം അത് എന്നോടായിരിക്കും പറയുക. ഇതുവരെ ഇങ്ങനെ ഒരു കാര്യം എന്നോട് സൂചിപ്പിച്ചിട്ട് പോലുമില്ല. ഇല്ല, ഒരിക്കലും ഞാനിത് അംഗീകരിക്കില്ല. നിങ്ങൾ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ സമ്മതിച്ച് തരില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അനി നേരെ മുത്തശ്ശന്റെ മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെല്ലാണ്. അങ്ങനെ അവിടെ ചെന്നു. അവിടെ ചെന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ പറയുകയാണ് കേട്ടോ. ഇതെന്താ മുത്തശ്ശ മുത്തശ്ശി ഞാൻ ഈ കാണുന്നത്, എനിക്കിതൊന്നും അംഗീകരിക്കാൻ പറ്റുന്നില്ല, വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ മുത്തശ്ശൻ പറഞ്ഞു, ഹാ അത് തന്നെയാ മോനെ, ഞങ്ങളും ഇതൊന്നും വിശ്വസിച്ചിട്ടില്ല. ഒരിക്കലും ആ കുട്ടി ആദർശിന്റെ കുട്ടിയാണെന്ന് ഞങ്ങളും കരുതുന്നില്ല. പക്ഷെ ഇപ്പം തൽക്കാലം അതിനൊരു അഭയകേന്ദ്രം ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ആ കുട്ടി അവിടെ നിൽക്കട്ടെ. ഈ കുട്ടിയുടെ അമ്മയുടെ അവസ്ഥ ഇപ്പം വളരെ മോശമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ കുട്ടിയുടെ അമ്മയ്ക്ക് ഇതിനെ നോക്കാനുള്ള ശേഷിയില്ല. അപ്പൊ പിന്നെ നമ്മൾ ഈ കുട്ടിയെ നോക്കുന്നു. അറിയാലോ, നിന്റെ അപ്പച്ചി ചെറുപ്പത്തിലെ ഇതുപോലെ ഈ വീട്ടിൽ കയറി വന്നതാണ്. അങ്ങനെ നമ്മൾ അവളെ നോക്കാൻ തുടങ്ങിയതാണ്. അപ്പൊ പിന്നെ ആ രീതിയിൽ തന്നെ ഈ കുട്ടിയെ നോക്കി നോർത്ത് എന്താ പ്രശ്നം ഇരിക്കുന്നത്? അവള് അനന്തപുരി തറവാട്ടിലെ കൊച്ചുമകളായിട്ട് പേരക്കുട്ടിയായിട്ട് തന്നെ ഇവിടെ നിൽക്കും. അതിനി അവക്ക് എത്ര നാൾ ഇവിടെ നിൽക്കാൻ തോന്നുന്നോ അത്രയും നാൾ ഇവിടെ തന്നെ നിൽക്കും. ഇനി ഇതില് ഈ വീട്ടിൽ ആർക്കെങ്കിലും പങ്കുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കുകയും ചെയ്യും. പിന്നെ തൽക്കാലം ആദർശിന്റെ കുഞ്ഞായിട്ട് തന്നെ അവൾ അവിടെ ഇരുന്നോട്ടെ എന്നിങ്ങനെ മുത്തച്ഛനും മുത്തശ്ശിയും പറയാണ്. ഇത് കേട്ടപ്പോഴത്തേക്കും നമ്മുടെ അനിയും പറഞ്ഞു കേട്ടോ, അല്ലെങ്കിലും എനിക്കും അറിയാം ആദർശൻ ഒരിക്കലും ഇങ്ങനെ ഒരു വൃത്തികേട് കാട്ടില്ല എന്ന്. പ്രത്യേകിച്ച് കല്യാണം കഴിക്കാറായ സമയത്തെങ്കിലും ഇങ്ങനെ ഒരു ബന്ധം ഉണ്ടെങ്കിൽ ആദർശേട്ടൻ പറഞ്ഞേനെ. അങ്ങനെ പറയാത്ത പക്ഷം ആദർശേട്ടൻ ഇതിൽ തെറ്റുകാരനല്ല അല്ല അല്ല. ഇനി ഞാൻ തെറ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ പോലും ഞാൻ വിശ്വസിക്കും. പക്ഷെ ആദർശേട്ടൻ തെറ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ മുത്തശ്ശ മുത്തശ്ശി ഞാൻ വിശ്വസിക്കത്തില്ല. എനിക്കൊരിക്കലും അത് വിശ്വസിക്കാനും അംഗീകരിക്കാനും പറ്റില്ല എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അനി അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. അപ്പൊ ഇതിനിടയിൽ നമ്മുടെ ചന്തുമോളെ കൊഞ്ചിക്കുന്നത് കാണിക്കുന്നുണ്ട് മുത്തച്ഛനും മുത്തശ്ശിയും കൂടെ ചേർന്ന്. ചന്തുമോളെ ഇങ്ങനെ കൊഞ്ചിച്ചോണ്ടിരിക്കുക. ബാക്കി ആരും ആ കൊച്ചിനെ കൊഞ്ചിക്കാനില്ല. ഇപ്പൊ ദേവയാനി ആ കൊച്ചിനെ മൈൻഡ് ചെയ്യുന്നില്ല. ഇപ്പൊ കുശുമ്പെടുക്കുന്നില്ല ദേവയാനി, പക്ഷെ ആ കൊച്ചിനെ മൈൻഡ് ചെയ്യുന്നില്ല. അപ്പൊ പിന്നെ കാണിക്കുന്ന നമ്മുടെ അനി നേരെ ആദർശിന്റെ അടുത്ത് ചെല്ലുകയാണ്. എന്നിട്ട് ആദർശിനോട് ചോദിക്കുക, അത് ഓഫീസിലാട്ടോ, എന്താ ആദർശേട്ടാ ഇതൊക്കെ, നമ്മുടെ അനന്തപുരി തറവാട്ടിൽ എന്തൊക്കെയാ നടക്കുന്നത്? ഇതൊന്നും ഞാൻ വിശ്വസിക്കില്ല, ഒരിക്കലും ഞാൻ വിശ്വസിക്കില്ല. ഏട്ടന് വേറൊരു ബന്ധമുണ്ടെന്നും അതിലൊരു കുഞ്ഞുണ്ടെന്നും അതും 6 വയസ്സുള്ള കുഞ്ഞ്, അപ്പൊ എത്ര വർഷം മുമ്പുള്ള ബന്ധമായിരിക്കും? ഇല്ല, ഇതൊന്നും ഞാൻ സമ്മതിച്ചു തരില്ല. ഏട്ടൻ എന്തിനാ ഇതൊക്കെ എല്ലാവരുടെയും മുമ്പിൽ സമ്മതിച്ചു കൊടുത്തത്? ഒരിക്കലും ഏട്ടനല്ല ആ കുഞ്ഞിന്റെ അച്ഛൻ, ഞാൻ വിശ്വസിക്കില്ല. നീ പറയുന്നതൊക്കെ ശരിയാ മോനെ, നീ വിശ്വസിക്കണ്ട, നീ ഒരിക്കലും വിശ്വസിക്കണ്ട. കാരണം നിനക്ക് എന്നെ അറിയാൻ നല്ലതുപോലെ, അതുകൊണ്ടാ നീ എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. പക്ഷേ ഇതിന്റെ പിന്നിലൊരു സത്യമുണ്ടല്ലോ, ആ സത്യം എന്തെങ്കിലും മറ നീക്കി പുറത്തു വരുമല്ലോ. അപ്പം എല്ലാവരും അറിഞ്ഞാൽ മതി. അതിനു മുമ്പായിട്ട് ഇതെന്റെ കുഞ്ഞായിട്ട് തന്നെ ഇരുന്നോട്ടെ, എനിക്ക് യാതൊരു കുഴപ്പവുമില്ല. കാരണം ആ കുട്ടിക്ക് ഇപ്പൊ ആരുമില്ല. ആ കുട്ടിയുടെ അമ്മയുടെ അവസ്ഥ അത് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഖേദകരമാണ്. അതുപോലത്തെ ഒരു അവസ്ഥയാണ്, കോമ സ്റ്റേജിൽ കിടക്കുക. അവർക്കെല്ലാം മനസ്സിലാകും. പക്ഷേ അവിടെ നിന്ന് ചലിക്കാനോ കൈയൊന്ന് പൊക്കാനോ ഒന്ന് നാവൊന്ന് പൊന്തി സംസാരിക്കാനോ പോലും പറ്റാത്ത അവസ്ഥയിൽ ആ കുട്ടിയെ നമ്മുടെ കയ്യിൽ കൊണ്ട് ഏൽപ്പിച്ചപ്പോൾ നമുക്ക് ആ ഒരു കുട്ടിയോടൊരു ആത്മാർത്ഥതയില്ലേ? നമ്മൾ മനുഷ്യരല്ലേ, നമ്മൾ നോക്കണ്ടേ? ആ ഒരു രീതിയിൽ മാത്രമേ മോനെ ഞാൻ ചിന്തിക്കുന്നുള്ളൂ. പിന്നെ പലരും പറയുന്നു ആ കുട്ടി എൻ്റെ ആണെന്ന്. ഓക്കെ, ഞാനതങ്ങ് സമ്മതിച്ചു കൊടുത്താൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. എന്ത് പൊട്ടത്തര വേട്ട ഏട്ട നീ വിളിച്ചു പറയുന്നത്? അങ്ങനെ സമ്മതിച്ചു കൊടുക്കേണ്ട വലിയ കാര്യമുണ്ടോ? അങ്ങനെ സമ്മതിച്ചു കൊടുക്കേണ്ട കാര്യം വന്നു. കാരണം ഇത് കുറെ മൂടി വെച്ച് നടന്നതാ ഞാനും നയനയും. പിന്നെ നിന്റെ ഏടത്തി ഉണ്ടല്ലോ, എൻ്റെ കൂടെ ഉണ്ടല്ലോ, അതാണ് എൻ്റെ ഏറ്റവും വലിയ ആശ്വാസം. നിന്റെ ഏടത്തി, അതും എൻ്റെ ഭാര്യ നയന, അവൾ എൻ്റെ കൂടെ എന്നും കട്ട സപ്പോർട്ടായിട്ട് മുറുകെ പിടിച്ചിട്ടുണ്ട്. പിന്നെ എന്തിനാ ഞാൻ പേടിക്കുന്നത്? ഒരു തരി വിശ്വാസക്കുറവ് അവൾക്കുണ്ടായിട്ടില്ല. നിന്നെപ്പോലെ നീ എങ്ങനെയാണോ അതുപോലെ തന്നെയാ നയനയും എന്നെ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. ഞങ്ങൾ മാത്രമല്ല, മുത്തച്ഛനും മുത്തശ്ശിക്കും ഒക്കെ ഏട്ടനെ വിശ്വാസ. ആ അതെനിക്കറിയാം, അവർക്കൊക്കെ എന്നെ വിശ്വാസമാണ്. പിന്നെ എന്തിനാ ഞാൻ പേടിക്കണത്? പിന്നെ അബി എന്ന് പറയുന്ന ആ വൃത്തികെട്ടവനില്ലേ, അവൻ കുറച്ച് ഭീഷണിയായിട്ട് വന്നു. അവന് ഭീഷണിപ്പെടുത്താൻ തുടങ്ങി. 2-3 ദിവസം എന്നെ ഇട്ട് ഭീഷണിപ്പെടുത്തി. അപ്പൊ പിന്നെ നയനയും ഞാനും ഓർത്തു ഈ സത്യം എല്ലാവരും അറിയണം. അറിഞ്ഞു കഴിഞ്ഞില്ലെങ്കിൽ അവന്റെ ഭീഷണി തുടർന്നുകൊണ്ടേയിരിക്കും. ഭീഷണിപ്പെടുത്തൽ മാത്രമല്ല, അവന് ഭീഷണിപ്പെടുത്തി എൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിക്കാനും തുടങ്ങി. അതുകൊണ്ടാ നയനിക്കത് സഹിക്കാതെ എല്ലാവരോടും സത്യങ്ങൾ നയന വിളിച്ചു പറഞ്ഞത്. ഏതായാലും ആദർശേട്ടൻ വിഷമിക്കണ്ട, നമുക്കിതിനൊക്കെ പരിഹാരം ഉണ്ടാക്കാം. എന്തെങ്കിലും പരിഹാരം ഉണ്ടാകാതിരിക്കില്ലല്ലോ. എൻ്റെ അമ്മയും അതുപോലെ അപ്പച്ചിയും എൻ്റെ ഭാര്യയും ഒക്കെ ഭയങ്കര സന്തോഷത്തിലാ. ഇനിയെങ്കിലും ആദർശേട്ടനൊന്ന് മനസ്സിലാക്കുക. ആദർശേട്ടനെ പൂർണ്ണമായിട്ടും എനിക്കറിയാം, ആദർശേട്ടനെ ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. അത് എന്തുകൊണ്ട് തിരിച്ചായിക്കൂടാ, എന്നെ മനസ്സിലാക്കിക്കൂടാ? ഞാനും അനാമികയും തമ്മിലുള്ള ബന്ധം അതെങ്ങനെയാ പോകുന്നതെന്ന് എന്തുകൊണ്ട് ആദർശേട്ടനെ അറിഞ്ഞുകൂടാ? ആദർശേട്ടനെ അറിഞ്ഞിട്ടും അറിയാത്ത ഭാവം നടിക്കുന്നതാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഇതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് നേരെ വീണ്ടും നയനയുടെ അടുത്തേക്കാണ് നമ്മുടെ അനി പോകുന്നത്. അങ്ങനെ അവിടെ ചെന്നിട്ട് സത്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു എന്നുള്ള രീതിയിൽ അനി ഇങ്ങനെ നയനയോട് സംസാരിക്കുകയാണ്. ഇതെല്ലാം കേട്ടപ്പോഴത്തേക്കും നയന പറഞ്ഞു, എനിക്കും അറിയാടാ നിന്റെ ഏട്ടൻ എങ്ങനെയുള്ളതാണെന്ന്. പിന്നെ നമുക്കിതൊക്കെ വിശ്വസിക്കേണ്ട വല്ല കാര്യമുണ്ടോ? അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ആദർശേട്ടനെ മുറുകെ പിടിച്ചിരിക്കുന്നത്. പക്ഷെ വീട്ടിലുള്ളവർക്ക് എല്ലാവർക്കും ആ കുഞ്ഞിനോട് എന്തോ വെറുപ്പും ദേഷ്യവും ഒക്കെ തന്നെയാ. ആ കുട്ടി എന്ത് തെറ്റാ ചെയ്തത്? പറഞ്ഞു കാണുമല്ലോ അനഘ, അവളിപ്പം കോമ സ്റ്റേജിലാണ് ഉള്ളത്. അവൾ തിരിച്ചു വരുമായിരുന്നെങ്കിൽ സത്യങ്ങളൊക്കെ നമുക്കറിയായിരുന്നു. അല്ല, ഏടത്തിക്കൊരു കാര്യം ചെയ്തൂടെ? ഒരു DNA എടുത്തൂടെ? DNA എടുത്തു കഴിഞ്ഞാൽ സത്യങ്ങളൊക്കെ തെളിയാന്നതല്ലേ ഉള്ളൂ. ആ അതിനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്.
പിന്നെ ആ കുട്ടി ഒന്ന് സേഫ് ആക്കണം. ആ കുട്ടിയുടെ അച്ഛൻ ആരാന്ന് കണ്ടുപിടിക്കണം. ഇനിയിപ്പം അഭിയാണോ ആ കുട്ടിയുടെ അച്ഛൻ എന്ന് വരെ ഞങ്ങൾക്ക് ചെറിയ സംശയമുണ്ട്. അത് ഏടത്തിക്ക് മാത്രമല്ല, ഏടത്തിക്കും ആദർശേട്ടനും മാത്രമല്ല, എനിക്കും വീട്ടിലുള്ള ബാക്കി എല്ലാവർക്കും ആ സംശയങ്ങൾ കാണും. പക്ഷെ അപ്പച്ചി ആരാ സാധനം അത് പുറത്തു പറയാത്തതായിരിക്കും. എല്ലാവരും കൂടി ആദർശേട്ടന്റെ മെക്കിട്ട് കയറുക, ആദർശേട്ടന്റെ തലയിൽ കൊണ്ടിട്ടതേ മിക്കവാറും അതിൽ നിന്നും ഊരാൻ വേണ്ടി തന്നെയായിരിക്കും. അപ്പച്ചിയുടെ തന്ത്രമാകാനും വഴിയുണ്ട്. മാത്രമല്ല അഭിയേട്ടൻ ഇപ്പൊ കുറെ മാറ്റങ്ങളൊക്കെ ഉണ്ടല്ലോ. ഭാര്യയെ സ്നേഹിക്കുന്നു, ഭാര്യയുടെ അടുത്ത് പോകുന്നു, അവിടെ നിൽക്കുന്നു. ഓഹ്, എന്തൊക്കെ സ്നേഹപ്രകടനങ്ങളാ. ആ പ്രകടനത്തിന് പിന്നിലും എന്തൊക്കെയോ ദുരൂഹതകൾ മണക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. മിക്കവാറും ഇത് ഈ കുഞ്ഞ് അഭിയേട്ടന്റെ കുഞ്ഞ് തന്നെ ആയിരിക്കും. അല്ല, അത് അഭിയുടെ കുഞ്ഞാകരുതെന്ന മോനെ ഞാൻ പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ അത് അഭിയുടെ കുഞ്ഞായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന്റെ അച്ഛനെ കുറിച്ച് ഓർക്കുമ്പോൾ അവക്ക് നല്ല ഓർമ്മകളൊന്നും ഉണ്ടാവില്ല. കാരണം അവനെ സ്നേഹിക്കില്ല കുട്ടിയെ. അച്ഛന്റെ സ്ഥാനത്ത് അവന് ആ കുട്ടിയെ സ്നേഹിക്കില്ല ഒരിക്കലും. ആ കുട്ടിയെ മകളുടെ സ്ഥാനത്ത് അവൻ കാണാനും പോകുന്നില്ല. പിന്നെ പല പല പ്രശ്നങ്ങൾ എല്ലാം കൂടെ ആകുമ്പോൾ ഇത് ആദർശേട്ടന്റെ കുഞ്ഞ് തന്നെയായിട്ട് വളരുന്നതാ നല്ലതെന്ന് എനിക്ക് തോന്നുക. എനിക്കും ആദർശേട്ടനും പിറക്കാതെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടായ കുഞ്ഞായിട്ട് ഞങ്ങൾ ഇതിനെ കണ്ടോളാം. പിന്നെ അതിനെ ആരും ശല്യം ചെയ്യില്ലല്ലോ. പാവം കുട്ടി ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്. അപ്പൊ നമ്മുടെ അനിയും പറയുന്നുണ്ട്, അത് ശരിയാ, എൻ്റെ അമ്മ സഹിതം പിശാചികളാ ആ വീട്ടിലുള്ളത്, എല്ലാവരും കൂടെ ആ കുട്ടീനെ ക്രൂശിക്കുക എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഏതായാലും ഇതൊക്കെ കേട്ട് കഴിഞ്ഞിട്ട് നമ്മുടെ നയന നേരെ ആദർശിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. ആദർശിന്റെ അടുത്തേക്ക് ചെന്നിട്ട് നമ്മുടെ ആദർശിനോട് പറയാ, ആ അനി വന്നായിരുന്നല്ലോ, എൻ്റെ അഭിപ്രായം തന്നെ അനിയുടെ അഭിപ്രായവും. അനി നിങ്ങളെ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നുണ്ട്. എനിക്കറിയാം, അല്ലെങ്കിലും അവൻ എൻ്റെ മനസ്സറിയാലോ. അത് മാത്രമല്ല അവനെല്ലാം കൊണ്ടും നല്ലൊരു പയ്യൻ തന്നെയാ. അവൻ്റെ ജീവിതം എന്താ ഇങ്ങനെ ആയതെന്നാ ഞാൻ ചിന്തിക്കുന്നത്. ആ അതൊക്കെ പോട്ടെ, അല്ല താനെന്താ ഇപ്പൊ ഇങ്ങോട്ടേക്ക് വന്നത്? ഇത് പറയാനാണോ? ഏയ്, ഇത് പറയാനൊന്നും അല്ല ആദർശേട്ടാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത് വേറൊരു കാര്യം പറയാനാ. അവിടെ ചന്തുമോൾ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. ഞാൻ ചന്തുമോളുടെ അടുത്ത് പൊക്കോട്ടെ. മുത്തശ്ശനും മുത്തശ്ശിയും എത്ര നേരം പറഞ്ഞാൽ അവളുടെ അടുത്ത് ഇരിക്കുന്നത്? ബാക്കി ആരും അവളുടെ അടുത്ത് ഇരിക്കാനോ അവളോട് സംസാരിക്കാനോ തയ്യാറാവില്ല. ആ കുട്ടി ഒറ്റയ്ക്കായി പോവില്ലേ, ഞാൻ പൊക്കോട്ടെ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും എല്ലാ തരത്തിലും നീ ആ കുട്ടീനെ ഏറ്റെടുത്ത് കഴിഞ്ഞോ? നീ അതിൻ്റെ പേരൻ്റായി കഴിഞ്ഞോ? നമ്മളതിൻ്റെ പേരൻസ് തന്നെയാണെന്നേ, അങ്ങനെ കരുതിയാൽ മതി. പാവം കുട്ടി, പാവം കുട്ടി. അല്ല, അനന്തപുരി തറവാട്ടില് ഇപ്പം അവളൊരു കോളിളക്കം തന്നെ സൃഷ്ടിച്ചിട്ടുണ്ട്. എന്നിട്ടും നിനക്കവളെ ഇത്രയ്ക്ക് സ്നേഹമാണല്ലോ നയന. ആ, എനിക്ക് അവളോട് സ്നേഹം തന്നെയാ. അവളോട് ഞാൻ എന്തിനാ ദേഷ്യം കാണിക്കണത്? എനിക്ക് അങ്ങനെ ദേഷ്യം കാണിക്കേണ്ട കാര്യമില്ലല്ലോ ആദർശേട്ടാ. ഇനിയിപ്പം DNA test അനുകൂലമാണെങ്കിലും പ്രതികൂലമാണെങ്കിലും ചന്തുമോള് നമ്മുടെ തറവാട്ടിൽ തന്നെയാ. അത് ആദർശന്റെ മുത്തശ്ശനും മുത്തശ്ശിയും ഉറപ്പിച്ച കാര്യമാണ്. ഞാനും അവരുടെ കൂടെ തന്നെയാ. അല്ല, ചന്തുമോളിനെ എൻ്റെ മോളാണെന്ന് നീ വെളിപ്പെടുത്തിയപ്പം അവിടെ ഒരുപാട് പേരുടെ മനസ്സിൽ ലഡു പൊട്ടുന്ന ഞാൻ കണ്ടു. ഏതായാലും അബിയുടെ ബ്ലാക്ക് മെയിലിംഗ് അതോടുകൂടി അവസാനിച്ചല്ലോ. ആ ആശ്വാസം എനിക്കിപ്പോൾ ഉള്ളത്. അല്ല, നിന്റെ വീട്ടുകാര് ഈ കാര്യം അറിയുമ്പം അവരെ പറഞ്ഞ് നീ വേണം അഡ്ജസ്റ്റ് ചെയ്യാന്. അതാ ആദർശേട്ടാ എൻ്റെ പേടി. അമ്മയും അച്ഛനും അല്ല, ഇനിയിപ്പം എന്താ അവരുടെ അഭിപ്രായം എന്നൊന്നും പറയാൻ പറ്റില്ല. പിന്നെ അഭിയുടെയും അപ്പച്ചിയുടെയും നാവ് പിഴയ്ക്കുന്നത് എപ്പോഴാണെന്നും അറിയാൻ പറ്റില്ല. അവരുടെ നാവിൽ നിന്ന് അതൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ശരിയാകുമോ? ആ അതൊക്കെ പോട്ടെ. ആ അതെന്തെങ്കിലും ആട്ടെ, ഞാൻ പോവാ. ആദർശേട്ടൻ വരുന്നുണ്ടോ? ഞാൻ വരുന്നില്ല. നിന്നെപ്പോലെ ആ കുട്ടിയെ സ്നേഹിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. അതുകൊണ്ട് നീ ഒറ്റയ്ക്ക് പോയാൽ മതി. പിന്നെ നോക്കിക്കോ, ആദർശേട്ടനും ആദർശേട്ടൻ്റെ അമ്മയും ഒക്കെ ആ കുട്ടിയെ എന്നെക്കാൾ കൂടുതൽ സ്നേഹിക്കും. നോക്കിക്കോ, ഇന്നല്ലെങ്കിൽ നാളെ അതൊക്കെ സംഭവിക്കാൻ പോവാ എന്നും പറഞ്ഞ് നമ്മുടെ നയനി അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. ഏതായാലും ഇതുപോലൊരു ഭാര്യനെ കിട്ടി നമ്മുടെ ആദർശ് എന്തൊക്കെയോ പുണ്യം ചെയ്തിട്ടുണ്ട്. ഇല്ലെങ്കിൽ പിന്നെ ഇങ്ങനെയും ഭാര്യമാരുണ്ടാകുമോ? ഓ എന്താ അല്ലേ, തങ്കക്കുടം പോലത്തെ നമ്മുടെ നയന. ഇനിയിപ്പോ എന്ത് തെറ്റ് ചെയ്താലും ശരി, ഇപ്പൊ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അത് നമ്മുടെ നയന പുറത്തേനെ. ഈ സമയത്ത് നമ്മുടെ ചന്തുമോളെ കാണിക്കാൻ കേട്ടോ. ചന്തുമോള് ഒരു പാവേനെയും കെട്ടിപ്പിടിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ, തന്നെ ഉള്ളൂ. അപ്പോഴത്തേക്ക് നമ്മുടെ നയന അനന്തപുരി തറവാട്ടിലേക്ക് കയറി വരിക. അപ്പൊ ചന്തുമോൾ ഇങ്ങനെ ഇരിക്കുന്നത് കണ്ടത് നയനയ്ക്ക് വിഷമം തോന്നുകയാണോ. കാരണം ആ കുട്ടിയുടെ അടുത്ത് ആരും ഇല്ല, അത്രയും പേര് ആ തറവാട്ടിലുണ്ടായിട്ടും ആ കുട്ടി ആ പാവേനെയും കെട്ടിപ്പിടിച്ച് ഭയങ്കര വിഷമത്തോടു കൂടി ഇരിക്കുന്ന കണ്ടപ്പോ ഒരുപാട് സങ്കടം നമ്മുടെ നയനയ്ക്ക് തോന്നുക. അങ്ങനെ അടുത്ത് ചെന്നിട്ട്, അല്ല മോളോട് ഇവിടെ ആരും മിണ്ടിയില്ലേ? ഇല്ല, എന്നോട് ആരും മിണ്ടിയില്ല. ദേ കുറച്ച് ദിവസം കഴിയുമ്പോ എല്ലാവരും മോളെ സ്നേഹിച്ചു തുടങ്ങും. അതേ, എനിക്ക് അമ്മയെ കാണണം. അമ്മയെ കാണണമെന്നോ? അതെന്താ മോളിപ്പം അങ്ങനെ പറഞ്ഞത്? അത് എനിക്ക് എൻ്റെ അമ്മയെ കാണണം, ഇപ്പം എനിക്ക് അമ്മയെ കണ്ടേ പറ്റൂ. മോക്ക് അമ്മയെ കാണണോ? സാരമില്ല കേട്ടോ. ദേ എനിക്കും മോളുടെ അമ്മേനെ കാണണം. നമുക്ക് ഒരുമിച്ച് മോളുടെ അമ്മേനെ കാണാൻ പോകാം. സന്തോഷമായോ? മോൾ ഒരുങ്ങിയിരിക്കുകയാണോ? ആ ഞാൻ ഒരുങ്ങിയിരിക്കുക. ആ എന്നാ പിന്നെ ദേ ആന്റി നയനാമ്മ വേഷം മാറാനൊന്നും നിൽക്കുന്നില്ല. മോളുടെ അമ്മേനെ കണ്ടിട്ട് തന്നെ കാര്യമെന്നും പറഞ്ഞിങ്ങനെ പോകാൻ വേണ്ടി റെഡി ആവാണ്. അപ്പോഴത്തേക്കാണ് നമ്മുടെ ദേവയാനി ഇറങ്ങി വരുന്നത്. ദേവയാനി ഇത് കണ്ടതും ഇങ്ങനെ രൂക്ഷമായിട്ട് നോക്കാനുണ്ട്. കാരണം നമ്മുടെ നയനി ആ കുട്ടീനെ ഇങ്ങനെ തലോടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത് കണ്ടിട്ട് ദേഷ്യം വന്നിട്ട് നമ്മുടെ ദേവയാനി ഇറങ്ങി വരുന്നത്. നയനയ്ക്കറിയാം എന്തെങ്കിലും പറയാനുള്ള വരവായിരിക്കുന്നത്. ഏതായാലും ആ ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അടുത്ത വിശേഷമായിട്ട് കാണുന്നവരെല്ലാവർക്കും ടാറ്റാ ബൈ ബൈ. ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുത്.